ഇത്വാമു ത്വാം, അർഹതപ്പെട്ട ആൾക്ക് ഭക്ഷണം കൊടുക്കുക, ഒരു മനുഷ്യന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഹദീസിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്വർഗം വേണോ? സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാം. തദ്ഖുലുൽ ജന്നത ബിസലാം, ശാന്തമായി, ഒരു സങ്കോചമില്ലാതെ, ഒരു സങ്കടമില്ലാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കാതെ നിങ്ങൾക്ക് നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാം. എന്താ ചെയ്യേണ്ടത്? അത്ഇമുത്ത്വആം, നിങ്ങൾ പാവങ്ങൾക്ക് ഭക്ഷണം നൽകുക, അർഹതപ്പെട്ടവരിലേക്ക് ഭക്ഷണം എത്തിക്കുക. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, മുത്തഖീങ്ങളുടെ ലക്ഷണം പറഞ്ഞുകൊണ്ട്, സ്വർഗസ്ഥരാകുന്ന ആളുകളുടെ ലക്ഷണം പറഞ്ഞുകൊണ്ട് പറയുന്നത് വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ. അവൻ പാവപ്പെട്ടവന്, യതീമിന്, അർഹതപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകുന്നവനാണ്. ഭക്ഷണം നൽകുക എന്ന് പറയുന്നത് എല്ലാ മതത്തിലും എല്ലാ പ്രത്യയശാസ്ത്രത്തിലും പരിശുദ്ധ ഖുർആനും ഹദീസും ധാരാളമായി മുക്തകണ്ഠം പ്രശംസിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. മഹാഭാരതം ഒരു സംഭവം പറയുന്നുണ്ട്, കർണനും സുദേവനും സ്വർഗസ്ഥനായ സംഭവം. കർണനും സുദേവനും സ്വർഗത്തിൽ വലിയ ഒരു മാളിക കിട്ടിയിട്ടുണ്ട്. ആ മാളികയിൽ കർണൻ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കർണന് ദാഹം വരികയാണ്. കർണന് വെള്ളം കുടിക്കാൻ ചുറ്റുപാടും നോക്കി പരിസരങ്ങൾ വീക്ഷിച്ചു, പക്ഷേ വെള്ളം കിട്ടാനില്ല. അങ്ങനെ വെള്ളം അന്വേഷിച്ച് നടന്നു. അവസാനം സുയോധനനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോ അദ്ദേഹം സുഭിക്ഷമായ ഭക്ഷണവും പാനീയവും ആസ്വദിച്ച് കുടിച്ചും ഭുജിച്ചും ജീവിക്കുകയാണ്. ഇത് കൃഷ്ണ ഭഗവാനോട് പറയുന്ന ഒരു രംഗമുണ്ട്. കൃഷ്ണനോട് പറയുന്നു, കൃഷ്ണ, എന്താണിത്? ഞാനും ധർമ്മം ചെയ്തിട്ടുണ്ട്. ഭൂമി ലോകത്ത് ധാരാളമായി ധർമ്മം ചെയ്തവനാണ് കർണൻ. അദ്ദേഹം നാണയങ്ങളും സ്വർണവും കാര്യങ്ങള് ധർമ്മമായി കൊടുത്തിരുന്നു. അത് അദ്ദേഹം എടുത്തു പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് എനിക്കെന്തേ സൗകര്യങ്ങളില്ലാത്തത് എന്ന് ചോദിക്കുമ്പോ കൃഷ്ണന്റെ ഒരു ചോദ്യമുണ്ട്, നീ ഭൂമിയിൽ ആരെയെങ്കിലും ഭക്ഷിപ്പിച്ചിട്ടുണ്ടോ? നീ ഭൂമിയിൽ ആർക്കെങ്കിലും വെള്ളം കൊടുത്തിട്ടുണ്ടോ? ഇല്ല, ഞാൻ വെള്ളവും ഭക്ഷണവും കൊടുത്തിട്ടില്ല. കൊടുത്തത് മുഴുവൻ നാണയങ്ങളും സ്വർണങ്ങളുമാണ്. എന്നാൽ നിന്റെ സ്വർഗത്തിൽ ധാരാളം നാണയങ്ങളുണ്ട്, സ്വർണങ്ങളുണ്ട്, നീ ആസ്വദിച്ചോളൂ. എനിക്ക് വെള്ളം കുടിക്കാൻ ഒരു നിർവാഹവുമില്ലേ എന്ന് ചോദിക്കുമ്പോ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിനക്ക് വെള്ളം കുടിക്കണമെങ്കിൽ നീ അന്നദാനം നടത്തുന്ന ഏതെങ്കിലും സദസ്സിലേക്ക് വിരൽ ചൂണ്ടുകയെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരു സഹായമെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു സുയോധനൻ, കൊടുക്കുന്ന ഭോജനശാലയിലേക്ക് വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആ ഇരു ആ വിരല് നിന്റെ വായിലിട്ട് വലിച്ചു നോക്കൂ, നിനക്ക് ഭുജിക്കാം കുടിക്കാം എന്ന് കൃഷ്ണൻ പറയുന്നു. അപ്പോൾ ഇതാണ് അന്നദാനത്തിനെ കുറിച്ച് ഓരോ മതങ്ങളും ഓരോ പ്രത്യയശാസ്ത്രങ്ങളും പഠിപ്പിക്കുന്നത്. ശിവപുരാണത്തിലൊരു വരി കാണാം, അന്നദാനം സമാനം ന ഭൂതം ന ഭവിഷ്യതി. അന്നദാനത്തിന് സമാനമായ ഒരു ദാനം, ഒരു പ്രവൃത്തി, ഒരു നന്മ നഭൂതം കഴിഞ്ഞു പോയിട്ടില്ല, ഇതുവരെ ചരിത്രത്തിൽ നടന്നിട്ടില്ല, ന ഭവിഷ്യതി ഇനി ഭാവിയിലോ നടക്കുകയുമില്ല. എന്നിട്ട് അവസാനം ആ ശ്ലോകം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്, നഹി നഹി ബഹുദാനം അന്നദാന സമാനം. അന്നദാനത്തിന് സമാനമായിട്ട്, ഭക്ഷണം കൊടുക്കുക എന്നതിന് സമമായിട്ട് ഒരു സംഭവവും ഒരു ധർമ്മവും ഒരു പ്രവൃത്തിയും ഒരു നന്മയും മനുഷ്യകുലത്തിന് എടുത്തു പറയാനില്ല. ഏറ്റവും വലുത് അന്നദാനം തന്നെയാണ്. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അതോടൊപ്പം മറ്റു മുഴുവൻ ഗീതകളും മറ്റു വേദങ്ങളും പറയുന്നത് അന്നദാനം എത്ര മഹത്വമാണ് എന്നുള്ളതിൻ്റെ ഓരോ വരികളാണ്.